തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Chakkiparamban family അസോസിയേഷനും സാക്ഷി മാസികയും സംയുക്തമായി വാരിയൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ നൂറ്റിമൂന്നാമത് രക്തസാക്ഷി ദിനം ഇരുപത്തിയൊന്നിന് മഞ്ചേരിയിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു. രാവിലെ പത്ത് മണിക്ക് ആരംഭിക്കുന്ന ഉദ്ഘാടന section D C C president advocate V S Joy ഉദ്ഘാടനം ചെയ്യും.
സ്ഥാപനമായ വെള്ളുവങ്ങാട് ദാറുൽ ഇർഫാൻ ഇസ്ലാമിക് അക്കാദമിയുടെ വിദ്യാർത്ഥി യൂണിയനായ നിസാന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സാക്ഷി മാഗസീനും വാരിയംകുന്ന് കുഞ്ഞഹമ്മദ് ഹാജി സ്മാരക ട്രസ്റ്റും സംയുക്തമായി സംഘടിപ്പിക്കുന്ന വാരിയംകുന്നൻ കുഞ്ഞഹമ്മദ് ഹാജിയുടെ നൂറ്റിമൂന്നാം ചരമ വാർഷികത്തോടനുബന്ധിച്ച് രാഷ്ട്രീയ, മത, സാംസ്കാരിക, സാമൂഹിക മേഖലകളിലെ പ്രമുഖരായ വ്യക്തിത്വങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇരുപത്തൊന്നാം തീയതി മഞ്ചേരി ടൗൺ ഹാളിൽ സംഘടിപ്പിക്കുന്ന ഒരു മീറ്റാണ് നടത്തുന്നത്.
മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഹഫ്സൽ റഹ്മാൻ മുഖ്യാതിഥിയാവും. മഞ്ചേരി നഗരസഭാ vice chairman V P Firoz, Manjeri Muslim League president Kaniyan Abubakar തുടങ്ങിയവർ സംസാരിക്കും. തുടർന്ന് മീഡിയ വൺ സീനിയർ ജേർണലിസ്റ്റ് നിഷാദ റാവുത്തർ മുഖ്യപ്രഭാഷണം നടത്തും. ശേഷം അഖില കേരള കവിയരങ്ങ് മത്സരവും പതിനായിരം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന അവാർഡ് ദാനവും നടക്കും. വാരിയംകുന്നൻ സമാപന സമ്മേളനം പ്രസിദ്ധ ചിത്രകാരൻ ഡോക്ടർ ശിവദാസൻ നിർവഹിക്കും. K P C C vice president V T Balram മുഖ്യാതിഥിയാവും. വാർത്താ സമ്മേളനത്തിൽ ദാറുൽ ഇർഫാൻ വൈസ് പ്രസിഡന്റ് ഹമീദ് തങ്ങൾ, പ്രിൻസിപ്പൽ സാദിഖ് അലി ഹുദവി കാവൂർ, ഉമ്മർ സാഹിദ് ഹുദവി, C P Abbas, C P Bishar എന്നിവർ സംബന്ധിച്ചു. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോൾ സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.